Emily, നിന്റെ ബർത്ത്ഡേ ആയിട്ട് പാർട്ടി ഒന്നുമില്ലേ? യാ, തീർച്ചയായിട്ടും ഉണ്ടാവും. മമ്മി പറഞ്ഞിരുന്നു ബിഗ് പാർട്ടി ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. ഓ, എന്നിട്ട് ക്ലാസ്സിലുള്ളവരെ ഒന്നും വിളിക്കുന്നില്ലേ? തീർച്ചയായിട്ടും വിളിക്കും, പ്രത്യേകിച്ച് ആ മേരിയെയും ചിഞ്ചുവിനെയും. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എനിക്ക് അവർക്കിട്ടൊരു പണി കൊടുക്കണം. ഓ അങ്ങനെ, ഞാനുമുണ്ട് നിന്റെ കൂടെ പണിയെടുക്കാൻ. അവരെ എനിക്കിട്ട് പണി തന്നവർ കൂടിയാ. നമുക്ക് രണ്ടു പേർക്കും അവർക്കിട്ടൊരു മുട്ടൻ പണി തന്നെ കൊടുക്കണം. അതെ, അവർക്ക് രണ്ടു പേർക്കും നല്ല മുട്ടൻ പണി തന്നെ കൊടുക്കണം. എടാ പക്രു, എന്റെ ബാക്കിലിരിക്കണ ഒരാളെ നീ കണ്ടോ? ആരാടാ? എടാ, നിന്റെ പെണ്ണ് അലക്സ വന്നിട്ടുണ്ടെന്ന്. അയ്യോ, അലക്സ വന്നോ? അത് പറഞ്ഞപ്പോ എന്താ അവന്റെ സന്തോഷം. എടാ, നിന്റെ പെണ്ണ് പിങ്കിയും വന്നിട്ടുണ്ടല്ലോ. പോടാ അവിടെ നിന്ന്, ഞാൻ കണ്ടിക്കണവളെ. ഓ, ചെക്കന്റെ നാണം കണ്ടില്ലേ? പതുക്കെ അവനക്കിട്ടൊരു പണി കൊടുത്താലോ? ഐഡിയ. എടാ, നീ എന്താടാ ആലോചിക്കുന്നത്? അതൊക്കെ ഉണ്ട്, ഇപ്പൊ കാണിച്ചുതരാം. എടി അലക്സ, പക്രു ചോദിക്കാണ്, നീ എന്താ ഇന്നലെ സ്കൂളിൽ വരായിരുന്നേന്ന്. ഏ, അതെപ്പോഴാ ഞാൻ ചോദിച്ചു? നീയല്ലടാ ഇപ്പൊ എന്നോട് ചോദിച്ചത്. ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. അല്ല, അവനെന്തിനാ ഇവളിന്നലെ വരാത്ത കാര്യം ചോദിക്കുന്നേ? ആ, അങ്ങനെ ചോദിക്കെമിലി. അതെ, അവൻക്കേ. എടാ മിട്ടു, മിണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ ചിഞ്ചുവിനോട് പറയട്ടോ. ആ ശരി, ഞാൻ പറയുന്നില്ല. അല്ല, നീ എന്താ അതേ എന്ന് പറഞ്ഞ് നിർത്തി? ഏയ്, അതൊന്നുമില്ല. അല്ല എമിലി, ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണോ? യാ, ഇന്നെന്റെ ബർത്ത്ഡേയാ. എന്റെ വീട്ടിൽ ബിഗ് പാർട്ടി വെക്കുന്നുണ്ട്, നിങ്ങൾ എന്തായാലും വരണം. എന്നാ ഞങ്ങൾ എന്തായാലും വരും. അല്ല, അപ്പം നിന്റെ വീട്ടിലേക്ക് അലക്സ വരുന്നില്ലേ? ഓ ഷുവർ, അവൾ എന്തായാലും വരും. അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ആ ആ, എന്നാ ഞാനും ഉണ്ട്. കൊച്ചു കള്ളൻ. ആ, അല്ല, അപ്പോ ചിഞ്ചുവിനെയും മേരിയെയും വിളിക്കുന്നില്ലേ? ഹും, അവരെ എന്തായാലും വിളിച്ചിരിക്കും. ഓ, അയ്യോ, മിസ് വരുന്നുണ്ട്. Hey, good morning students.